Kochi thrippunithura യിൽ ആകാശ ഊഞ്ഞാലിൽ നിന്ന് വീണ് യുവാവിന് പരിക്കേറ്റു. ഓണത്തോടനുബന്ധിച്ചൊരുക്കിയ അത്തച്ചമയ ഗ്രൗണ്ടിലാണ് അപകടമുണ്ടായത്.
യുവാവ് ചികിത്സയിൽ തുടരുകയാണ്. ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായത്. ഷബാസ് അഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അത്തച്ചമയ ആഘോഷങ്ങളോടനുബന്ധിച്ച് തൃപ്പൂണിത്തുറ ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ ഒരുക്കിയ ഈ ഒരു താൽക്കാലിക അമ്യൂസ്മെന്റ് പാർക്കിലെ യന്ത്ര ഊഞ്ഞാലിലായിരുന്നു ഇന്നലെ രാത്രി പത്ത് മണിയോടെ അപകടമുണ്ടായത്. കൂട്ടുകാരോടൊത്ത് ഈ പാർക്കിലേക്ക് എത്തിയ തൃപ്പൂണിത്തുറ സ്വദേശിയായ വിഷ്ണു എന്ന യുവാവാണ് ഈ യന്ത്ര ഊഞ്ഞാലിൽ നിന്ന് കാൽ തെന്നി താഴേക്ക് വീണത്. വിഷ്ണുവിനെ അപ്പോൾ തന്നെ വെൽക്കെയർ ആശുപത്രിയിലേക്ക് എത്തിച്ചു. വിഷ്ണുവിന്റെ പരിക്കുകൾ ഗുരുതരമല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഈ യന്ത്ര ഊഞ്ഞാലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഈ കാൽ തെന്നി താഴേക്ക് വീഴുകയായിരുന്നു. ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഇതിന്റെ നടത്തിപ്പുകാർ ആശുപത്രിയിലേക്ക് വിഷ്ണുവിനെ എത്തിക്കാൻ കൂട്ടാക്കിയില്ല എന്നൊരു ആരോപണം നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ഈ യന്ത്ര ഊഞ്ഞാലിന്റെ നടത്തിപ്പുകാർ നിഷേധിക്കുന്നുണ്ട്. മറ്റൊരു കാര്യമായി, പ്രധാനപ്പെട്ട കാര്യമായി ഈ പ്രദേശത്തുണ്ടായിരുന്നവർ പറയുന്നത് ഈ യന്ത്ര ഊഞ്ഞാലിന്റെ സുരക്ഷയെ സംബന്ധിച്ച കാര്യമാണ്. സാധാരണ യന്ത്ര ഊഞ്ഞാലുകൾ ഉയരത്തിൽ പൊങ്ങു വേഗത്തിലും ഉയരത്തിലും പൊന്തുന്ന ഒരു യന്ത്ര ഊഞ്ഞാലാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു കൈവരിയോ ക്രോസ് ബാറോ ഒക്കെ ആവശ്യമുണ്ട്. പിടിച്ചിരിക്കാനും ഉയരത്തിൽ പൊന്തുമ്പോൾ വീഴാതിരിക്കാനും ഒക്കെ ഒരു ക്രോസ് ബാറോ അല്ലെങ്കിൽ ഒരു കൈവരിയോ ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് ഇവിടെ ഇല്ല. അതാണ് ഈ ഒരു അപകടത്തിന് കാരണം. അതുകൊണ്ടാണ് വിഷ്ണു വീണത് എന്നാണ് ഈ ഇത് കണ്ടു നിന്ന ആളുകളടക്കം ഈ നമ്മളോട് പറയുന്നത്. പക്ഷേ ഇത്തരത്തിലൊരു സുരക്ഷാ വീഴ്ച ഇല്ല എന്നതാണ് നഗരസഭയും അതോടൊപ്പം യന്ത്ര ഊഞ്ഞാലിന്റെ നടത്തിപ്പുകാരും അവകാശപ്പെടുന്നത്. അത്തരത്തിലൊരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ല. വിഷ്ണു യന്ത്ര ഊഞ്ഞാൽ നിർത്തുന്നതിന് മുമ്പ് ചാടി ഇറങ്ങാൻ ശ്രമിക്കവെയാണ് അപകടമുണ്ടായത് എന്നാണ് പറയുന്നത്. ഓണത്തോടനുബന്ധിച്ച് വലിയ തിരക്കാണ് ഈ അമ്യൂസ്മെന്റ് പാർക്കിൽ അനുഭവപ്പെടുന്നത്. വരും ദിവസങ്ങളിലും വലിയ തിരക്കിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സുരക്ഷാ മുൻകരുതലുകളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ കൂടുതൽ പരിശോധന വേണമെന്നും ആവശ്യം വരുന്നുണ്ട്. എന്നാൽ മാത്രമേ വലിയ അപകടങ്ങളില്ലാതെ ഇവിടെ ആളുകൾക്ക് എത്തിക്കൊണ്ട് ഈ യന്ത്ര ഈ അമ്യൂസ്മെന്റ് പാർക്കിലടക്കം വലിയ ആഘോഷങ്ങൾക്ക് നടത്താനാവൂ. അല്ലാതെ അല്ലെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ടെന്നും ഈ പ്രദേശത്തുള്ള ആളുകളും ഇവിടേക്ക് സ്ഥിരമായി എത്തുന്നവരുമൊക്കെ പറയുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ജത്തിലിനൊപ്പം reporter Shabaz Ahmed, in reporter, Kochi.